അമ്മായിയപ്പന്റെ ഇത്രോവിന്റെ ആടുകളെ മേച്ചുകൊണ്ട് വനാന്തരത്തിൽ കൂടെ പുൽമേടുകൾ കണ്ടെത്തി പോകുമ്പോൾ മോശ കണ്ടില്ലേ ആ പുല്ല് നിന്ന് കത്തുന്നത്, ആ മുൾച്ചെടി നിന്ന് കത്തുന്നത്. സ്തോത്രം. ആ മുൾച്ചെടി കത്തുന്ന കണ്ടു. കാരണം മോശ പല തീയും കണ്ടിട്ടുണ്ട്. മിസ്രയീമിലെ പല തീയും മോശ നാൽപ്പത് വർഷം കണ്ടിട്ടുണ്ട്. അവിടുത്തെ കട്ടച്ചൂളയിലെ തീ കണ്ടിട്ടുണ്ട്. കട്ടച്ചൂള തീ എന്നാ തീയല്ലേ? കട്ടച്ചൂളയിലെ തീ മോശ കണ്ടിട്ടുണ്ട്. അവിടുത്തെ ആരാധനയ്ക്ക് ഹോമം കഴിക്കുന്ന തീ ആമേ മോശ കണ്ടിട്ടുണ്ട്. അവരുടെ ആരാധനയ്ക്ക് വേണ്ടി തീ ഉപയോഗിക്കാറുണ്ടല്ലോ ആമേൻ, അവരുടെ ടെമ്പിളിൽ ആരാധനയ്ക്ക് വേണ്ടി. അപ്പോൾ അവിടുത്തെ അവിടെ ഹോമം നടത്തുമ്പോൾ തീയുണ്ട്, അത് മോശ കണ്ടിട്ടുണ്ട്. സ്തോത്രം. അവിടുത്തെ മിസ്രയീമിലെ ആമേൻ കിച്ചണകത്തെ, കോമൺ കിച്ചണകത്തെ തീ കണ്ടിട്ടുണ്ട്. പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കേണ്ട മിസ്രയീമിലെ കോമൺ കിച്ചണകത്തെ തീ മോശ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇന്ന് പകൽ കാര്യം മനസ്സിലാക്കണം, മോശ പലതരം തീ കണ്ടിട്ടുണ്ടെങ്കിലും ഇത്രോവിൻ്റെ ആടുകളെ മേച്ചുകൊണ്ടിരിക്കുമ്പോൾ വനാന്തരത്തിനകത്ത് പുൽമേടുകളിൽ കത്തുന്ന മുൾച്ചെടി കത്തുന്ന തീ കണ്ടപ്പോൾ വ്യത്യസ്തത തോന്നി. വ്യത്യസ്തത തോന്നി. എന്താ വ്യത്യസ്തത തോന്നാൻ കാരണം? ഈ തീ കത്തുന്നുണ്ടെങ്കിലും മുള്ളെന്ത് ചെയ്യുന്നില്ല, വെന്തുപോകുന്നില്ല. സ്തോത്രം. കട്ടച്ചൂളയിൽ തീ കത്തുന്നുണ്ട്, തടി കത്തി ചാമ്പലാകുന്നതാ കണ്ടത്. ഹോമത്തിൽ തീ കത്തുന്നുണ്ട്, പലതും ചാമ്പലാകുന്നതാ കണ്ടിട്ടുള്ളത്. ആമേ, കിച്ചണിലെ തീ കണ്ടിട്ടുണ്ട്, വിറക് കത്തി ചാമ്പലാകുന്ന മോശ കണ്ടിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, തീ കത്തിയാൽ അത് ഏത് വസ്തുവിൽ കത്തുന്നോ ആ തീ ആ വസ്തുവിനെ ദഹിപ്പിച്ച് കളയും. പക്ഷെ മോശ കണ്ട തീ എന്താ പ്രത്യേകത? ആമേ, മുള്ള് കത്തുന്നില്ല. എൻ്റെ കൂടെ ഉണ്ടല്ലോ നിങ്ങൾ. മുള്ള് കത്തുന്നില്ല, പക്ഷെ മുള്ള് വേകുന്നില്ല കർത്താവ്, എന്നാൽ തീ കത്തിക്കൊണ്ടിരിക്കുകയാ. ഇതെന്തെന്ന് കാണാൻ അടുത്തേക്ക് ചെല്ലാനായിട്ട് മോശയ്ക്ക് പറ്റില്ല. കാരണം ഭയമാ, ധൈര്യമില്ല. ആ സമയത്ത് മോശയോട് പറയുകയാ, മോശെ, നീ ചവിട്ടിയിരിക്കുന്ന സ്ഥലം വിശുദ്ധമാകയാൽ കാലിലെ ചെരുപ്പ് എന്ത് ചെയ്യുക? അഴിച്ചു കളക. ഇത് ദൈവ സാന്നിധ്യമുള്ള സ്ഥലമാണ്. ആമേ, ചാടിക്കേറി വന്നിരിക്കാനുള്ള സ്ഥലമല്ല ഇത്. ഇത് ആമേ വലിച്ചെറിയേണ്ടതിനെ എറിഞ്ഞിട്ട് വരേണ്ട സ്ഥലമാ, ഊരിക്കളയേണ്ടതിനെ കളഞ്ഞിട്ട് വരേണ്ട സ്ഥലമാ. അതാണ് ദൈവസാന്നിധ്യമുള്ള സ്ഥലം. മോശേ, നീ ഈ പർവ്വതം മുഴുവനും ചവിട്ടിയ നിന്റെ കാലിലെ ചെരുപ്പ് കൊണ്ട് ഇങ്ങോട്ടടുക്കല്ലേ, ഇത് ദൈവസാന്നിധ്യമുള്ള സ്ഥലമാ. ഇന്ന് പകൽ ഈ ആരാധന ആലയത്തിൽ മാത്രമല്ല, ഓൺലൈനിൽ കേൾക്കുന്ന പ്രിയപ്പെട്ടോട് ഞാൻ പറയാ, ജീവിതത്തിൽ ഏതെങ്കിലും പാപപ്രവർത്തികൾ നിന്നെ വരിഞ്ഞു മുറുക്കിയിട്ടുണ്ടെങ്കിൽ ആ പാപപ്രവർത്തികളെ മറച്ചു വെച്ചിട്ട് ആലയത്തിൽ വന്ന് കർത്താവിന്റെ മേശയെ പങ്കുകൊള്ളരുത്. നീ ഇന്ന് പകൽ പാപപ്രവർത്തിയെ വലിച്ചെറിഞ്ഞിട്ട് വേണോ ദൈവസന്നിധി കാത്തിരുന്ന് പ്രാർത്ഥിക്കാൻ.